ഏതൊരു നന്മ കൊണ്ടാണ് അല്ലാഹു തആല നമ്മൾക്ക് റഹ്മത്ത് ചൊരിയുക എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. വലസ്സയ്യിഅത്തല്ലതി സഖത അലൈഹി ബിഹ, ഏതൊരു തിന്മ കൊണ്ടാണ് അള്ളാഹുവിന്റെ ദേഷ്യം, കോപം നമ്മളെ ബാധിക്കുക എന്നും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തിന്മ ചെറുതാണെന്ന് കരുതി അത് ചെയ്യാനും പാടില്ല. നന്മകൾ അതിനെ നിസ്സാരമായി കാണരുത്. ഒരുപക്ഷെ ആ നന്മ കൊണ്ടായിരിക്കും നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ, ഒരു പക്ഷേ ആ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരാൾ വന്ന് സഹായം ചോദിച്ചപ്പോ അവര് ഒരു ചെറിയ മുന്തിരി, ഒറ്റ മുന്തിരി, ഒരു മുന്തിരിയുടെ വലിപ്പം എത്രയായിരിക്കും, ഒരു ഐനബ്. ആ ഒരു ഐനബ് അവരെന്ത് ചെയ്തു? സദഖയായി കൊടുത്തു. അപ്പൊ ചുറ്റുമുണ്ടായിരുന്ന സ്ത്രീകൾ അത് കണ്ട് അത്ഭുതപ്പെട്ടു. ഒരു ചെറിയൊരു മുന്തിരി സദഖ കൊടുക്കുക. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്ന ഫീഹ ദർറൻ കസീറ, ഒരു മുന്തിരിയിൽ ഒരുപാട് ദർറത്തുണ്ട്. എന്താ ദർറത്ത് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ അണു അളവ്, ഒരു ഉറുമ്പിന്റെ വലുപ്പത്തിലുള്ള ഒരു നന്മ. അത്രയും ചെറിയ നന്മ ചെയ്താൽ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. അപ്പൊ ഒരു മുന്തിരിയിൽ എത്ര ദർറത്തുണ്ടാവും? ഒരുപാട് ദർറത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒറ്റ മുന്തിരി അത് കൊടുക്കുക എന്നുള്ളത് നമ്മൾ നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. അതിൽ ഒരുപാട് ദർറത്തുകളുണ്ട്, ഒരുപാട് ദർറത്തുകൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോ നന്മകളിൽ ഒന്നിനെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് സദഖയെ സംബന്ധിച്ചൊക്കെ പ്രത്യേകം പറഞ്ഞത് അസ്സദഖതു വലൗ ഖല്ലത് തുൻജി മിനൻ നാർ. സദഖ അത് എത്ര കുറച്ചാണെങ്കിലും അത് നരകത്തിൽ നിന്ന് രക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖുന്നാറ വലൗ ബിശിഖി തംറതിൻ, ഒരു കാരക്കയുടെ കഷ്ണം കൊണ്ടും നിങ്ങൾ നരകത്തെ, കാരക്കയുടെ കഷ്ണം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് സദഖ കൊടുത്തിട്ട്. അപ്പൊ എത്ര ചെറുതാണെങ്കിലും അത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന കാര്യമാണ് സദഖയുടെ കാര്യം. അപ്പോൾ ഒന്നിനെയും നമ്മൾ ചെറുതായി കാണണ്ട. നമ്മളെങ്ങനെ ഇപ്പോൾ ഒരു രൂപ കൊടുക്കുക, 2 രൂപ കൊടുക്കുക എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നന്മകൾ എത്ര ചെറുതാണെങ്കിലും നമ്മൾ നല്ല നീയത്തോടുകൂടി അത് ചെയ്തു കഴിഞ്ഞാൽ അതിന് വമ്പിച്ച പ്രതിഫലം ഉണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കറിയാവുന്ന തന്നെ ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ബാബിൽ പറയുന്നതാണ്, നന്മകളിൽ ഒന്നിനെയും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. രണ്ടാമത്തത് അഅമാലുൻ യസീറ വ ഉജൂറുൻ അദീമ, മഹത്തരമായ പ്രതിഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കർമ്മങ്ങളുടെ പ്രതിഫലം മനസ്സിലാക്കുന്നതിന്റെ ഫായിദ എന്താണ്? ഇന്ന കർമ്മം ചെയ്താൽ ഇന്ന കൂലിയുണ്ട്, ഇന്ന നന്മ ചെയ്താൽ ഇന്ന പ്രതിഫലമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഫായിദ എന്താണ്? നമുക്കറിയാം, നമ്മൾക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ അതിന് നമ്മൾ അമൽ ചെയ്തേ പറ്റൂ. സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ള പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, അൽ ജന്നതു ലാ തുനാലു ബിൽ കസലി വന്നൗമി വറാഹ. സ്വർഗം ഒരിക്കലും ഉറങ്ങിയിട്ടും മടി കാണിച്ചിട്ടും റെസ്റ്റ് എടുത്തിട്ടും കിട്ടുന്ന ഒന്നല്ല. സ്വർഗം കിട്ടണമെങ്കിൽ വഇന്നമാ തുനാലു ബിത്തഅബി ഫിൽ അഅമാലി സ്സാലിഹ. സ്വർഗം ലഭിക്കണമെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ക്ഷീണിക്കണം. നന്മകൾ ചെയ്തുകൊണ്ട് കഠിനാധ്വാനം ചെയ്താലേ സ്വർഗം കിട്ടൂ. കുറെ ഉറങ്ങി മടി കാണിച്ച് റെസ്റ്റ് എടുത്ത് സുഖം അനുഭവിച്ച് കിട്ടുന്ന ഒന്നല്ല സ്വർഗം. കുറച്ച് അധ്വാനം ആവശ്യമുള്ള ഒന്നാണ് സ്വർഗം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അമൽ ചെയ്താലേ രക്ഷപ്പെടാൻ സാധിക്കൂ. ആ അമൽ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾക്ക് ഏറ്റവും സഹായകമാകുന്ന ഒന്നാണ് ആ സൽക്കർമ്മം ചെയ്താലുള്ള അതിന്റെ കൂലി എന്താണ് എന്ന് മനസ്സിലാക്കുക. പണ്ഡിതന്മാർ അത് പറയാറുണ്ട്. ഒരു നന്മ ചെയ്യാൻ നമ്മൾക്ക്, അല്ലെങ്കിൽ നന്മകൾ കൂടുതൽ ചെയ്യാൻ സഹായകമാകുന്ന, അതിന് സഹായിക്കുന്ന കാര്യമാണ് നന്മ ചെയ്താലുള്ള പ്രതിഫലം എന്താണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കർമ്മം ചെയ്താൽ ഇന്ന പ്രതിഫലമുണ്ട് എന്നറിയുമ്പോൾ അത് ചെയ്യാൻ പ്രത്യേക ഒരു നഷാത്ത്, ഒരു ഉന്മേഷം ഉണ്ടാകും. ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാഹ് പറയുന്നു, മൻ ലം യഅരിഫ് സവാബൽ അഅമാൽ സഖുലത് അലൈഹി ഫീ ജമീഇൽ അഹ്വാൽ. കർമ്മങ്ങളുടെ പ്രതിഫലം ഒരാൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇന്നത് ചെയ്താൽ ഇന്ന കൂലി കിട്ടും, ഇന്നതിന് ഇന്ന പ്രതിഫലമുണ്ട് എന്നൊന്നും ഒരാൾക്ക് ധാരണയില്ലെങ്കിൽ സഖുലത് അലൈഹി ഫീ ജമീഇൽ അഹ്വാൽ, എല്ലാ അവസ്ഥകളിലും ആ സൽക്കർമ്മം അവന് പ്രയാസമായിരിക്കും. ഇപ്പൊ ജമാഅത്ത് നിസ്കാരം, അതിന്റെ ഫദ്ൽ ഒരുത്തിന് മനസ്സിലായിട്ടില്ല, ജമാഅത്ത് നിസ്കാരം അവന് പ്രയാസമായിരിക്കും. നിസ്കാരം അതിന്റെ മഹത്വം അവന് മനസ്സിലായിട്ടില്ല, അതിന്റെ കൂലി അവന് തിരിഞ്ഞിട്ടില്ല, നിസ്കാരം അവന് പ്രയാസമായിരിക്കും. എന്നാൽ ഒരാൾ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുമ്പോൾ, അധികാറുകളുടെ ശ്രേഷ്ഠത മനസ്സിലാക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഓരോ നന്മകളുടെ ശ്രേഷ്ഠത മനസ്സിലാക്കുമ്പോൾ അത് ചെയ്യാൻ പ്രത്യേക താല്പര്യം ഉണ്ടാകും.